ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ തീരുമാനം. അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിനും ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളിൽ കർശന പരിശോധനയ്ക്കും നിർദ്ദേശം. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എൻ കെ അക്ബർ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചാവക്കാട് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. നിലവിൽ മണ്ഡലത്തിൽ ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ Saint Thomas Higher Secondary School, Chavakkad നഗരസഭയിലെ മണത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിൽ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. മണ്ഡലത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ക്യാമ്പുകൾ ഏത് സമയത്തും ആരംഭിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങളും ഏർപ്പെടുത്തുന്നതിന് പഞ്ചായത്ത്, നഗരസഭാ അധ്യക്ഷർക്കും സെക്രട്ടറിമാർക്കും എം എൽ എ നിർദ്ദേശം നൽകി. അതിതീവ്ര മഴയുടെ ഭാഗമായി വെള്ളപ്പൊക്ക നിയന്ത്രണ പ്രവർത്തനങ്ങളും ആരോഗ്യ ശുചിത്വ പ്രവർത്തനങ്ങളും പരിശോധനകളും നടത്തുന്നതിനായി ഇന്നും നാളെയുമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പ്രത്യേക യോഗം ചേരുന്നതിനും നിർദ്ദേശം നൽകി. ദുരന്ത നിവാരണ നിയമപ്രകാരവും പഞ്ചായത്ത് നഗരസഭാ നിയമപ്രകാരവും അപകട ഭീഷണി ഉയർത്തുന്ന സ്വകാര്യ വ്യക്തികളുടേതുൾപ്പെടെയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാനകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാത്തതിനാലും അശാസ്ത്രീയമായുള്ള കാന നിർമ്മാണവും മൂലം തീരദേശ മേഖലയിൽ രൂക്ഷമായ വെള്ളക്കെട്ട് ഉണ്ടായിട്ടുള്ളതായി യോഗം വിലയിരുത്തി. അടിയന്തരമായി വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡെപ്യൂട്ടി കളക്ടറോടും നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെട്ടു. ശുദ്ധമായ കുടിവെള്ളം തടസ്സമില്ലാതെ വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ കേരള വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് യോഗം നിർദ്ദേശിച്ചു. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകളടക്കം മുഴുവൻ സ്ഥാപനങ്ങളിലും വഴിയോര കച്ചവട സ്ഥാപനങ്ങളിലും കർശന പരിശോധന നടത്തുന്നതിന് പൊതുജനാരോഗ്യ വിഭാഗം, ഗുരുവായൂർ, ചാവക്കാട് നഗരസഭകൾ, ഗ്രാമപഞ്ചായത്തുകൾ, ഫുഡ് സേഫ്റ്റി വിഭാഗം എന്നിവരുടെ സംയുക്ത സ്ക്വാഡിന് നിർദ്ദേശം നൽകി. ഭക്ഷണ സ്ഥാപനങ്ങളിലെ പരിശോധന, മരങ്ങൾ മുറിച്ചുമാറ്റൽ, ദുരന്തബാധിതർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തൽ എന്നിവയ്ക്ക് ആവശ്യമായ പോലീസ് സഹായം നൽകുന്നതിന് അസിസ്റ്റന്റ് കമ്മീഷണർ പോലീസിനോട് എം എൽ എ ആവശ്യപ്പെട്ടു. കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ തടസ്സമില്ലാതെ വൈദ്യുതി ലഭ്യമാക്കുന്നതിന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഫയർഫോഴ്സിന്റെ എല്ലാ രീതിയിലുള്ള സഹായങ്ങൾ നിലവിൽ നൽകി വരുന്നതായി ഫയർഫോഴ്സ് ഓഫീസർ അറിയിച്ചു. പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ N K Akbar M L A അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഗുരുവായൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ചാവക്കാട് തഹസിൽദാർ ടി പി കിഷോർകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news, Chavakkad.